നമുക്ക് നാട്ടിൽ പുതിയതായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വീടിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, എന്നാലും മാഷാ അല്ലാ വാർപ്പ് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മളിവിടെ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് തീർക്കുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇതിപ്പം നമ്മുടെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞങ്ങളാരും കണ്ടിട്ടില്ല. നമ്മൾ തറ ഇട്ടിട്ട് അങ്ങനെ പോന്നിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടല്ലോ നാട്ടിൽ പോയിട്ട്. അങ്ങനെ ഇതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ, ആദ്യം സിറ്റ് ഔട്ട്, പിന്നെ ഫോയർ, പിന്നെ ഒരു ഫാമിലി ലിവിങ് ലിവിങ് പിന്നെ ഡൈനിങ് ഏരിയ, പിന്നെ രണ്ട് റൂമാണ്. താഴെ മേലെ ഒരു റൂമായിരുന്നു. നമ്മൾ ഇപ്പോൾ അത് എടുക്കുന്നില്ല കേട്ടോ. ഇവിടെ വിൻഡോ ഒക്കെ വെച്ചിട്ടുണ്ട്, അവിടെ ബേ വിൻഡോ ആയതുകൊണ്ട് വെച്ചിട്ടില്ല. പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ ഇതിലിപ്പോൾ ഒരു വിഷമമുണ്ടായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ കുറച്ച് ബാക്കിൽ തറയൊക്കെ പൊളിക്കേണ്ടി വന്നു കേട്ടോ. ഇത് രണ്ടാമത്തെ റൂമാണ്. അങ്ങനെ കിച്ചണിൽ കുറച്ചും കൂടെ സ്പേസ് ഉണ്ടായിരുന്നതാണ്. പക്ഷേ നമ്മൾ ഫ്രണ്ടിലോട്ട് സ്ഥലം ഇട്ടിട്ട് ബാക്കിൽ ബാക്കിലാണ് കറക്റ്റ് വീടുണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ബാക്കിൽ കുറച്ച് ഏരിയ വീടിൻ്റെ തൊട്ടടുത്ത് ബാക്കിൽ കാണുന്ന സിസ്റ്റർ വീടാണ് കേട്ടോ. വീടിൻ്റെ ഈ ഒരു വർക്ക് ഏരിയയുടെ ബാക്കിൽ കാണുന്ന സിസ്റ്റർ വീടാണ്. പക്ഷേ ഈ ഒരു കിച്ചണിൻ്റെ ബാക്കിൽ നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. കാരണം ബാക്കിൽ വീടുമായിട്ട് രണ്ട് മീറ്റർ ദൂരം വേണമെന്ന് പറഞ്ഞപ്പം പഞ്ചായത്തിൽ നിന്ന് സാങ്ഷൻ കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് അവരിങ്ങനെ പറഞ്ഞു, കട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് വർക്ക് ഏരിയയുടെ ആ ഒരു കിച്ചണിൻ്റെയും പകുതി ഒരു ഇത്തിരി കുറച്ച് അത്യാവശ്യം ഭാഗം കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ കിച്ചൺ ഇത്തിരി നമുക്ക് സാധാരണ കിച്ചണിലാണ് കുറച്ച് സ്പേസ് വേണമെന്ന് ചിന്തിക്കാറ് എല്ലാവരും അല്ലേ. അപ്പോൾ അതങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വിഷമമായി. പിന്നെ മാഷാ അല്ലാ എന്നാലും ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മാഷാ അല്ലാ ഒരുപാട് സന്തോഷമാണ്. അങ്ങനെ ഇവിടെ ഇപ്പോൾ മുകളിലുള്ള ആ ഏരിയയിൽ നമ്മൾ റൂമിനും ബാത്റൂമിനുള്ള സ്പേസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളതങ്ങനെ കറക്റ്റ് ഇനി എടുക്കുമ്പോൾ പുതിയതായിട്ട് എടുക്കുമ്പോൾ ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട്. ഇതിപ്പം നമ്മുടെ തറവാടാണ് കേട്ടോ. ഇതിപ്പം പത്ത് വർഷമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് വൃത്തിയാക്കിക്കും. ഹസ്ബൻഡിന് ഇവിടെ ഉണ്ടാക്കാനായിരുന്നു കേട്ടോ ഇഷ്ടം. എനിക്കും അതെ, ഇവിടെ നല്ല അയൽവാസികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആകുമ്പോൾ പെങ്ങന്മാരും അവരൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും രണ്ടായാലും കുഴപ്പമില്ല. ഇത് പണ്ടത്തെ കയ്യാലയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീടാണ്. നമ്മുടെ നാൽപ്പത് വർഷമായിട്ടുണ്ട്. അങ്ങനെ ഉമ്മാക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ, ഇവിടുന്ന് പോകരുതെന്ന് എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെയൊക്കെ ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ.